ഹായ് ഗൈസ്, ഇതാണ് നമ്മളെ കക്കളം വയൽ കേട്ടോ. നമ്മളെല്ലാം എല്ലാമായ കക്കളം വയൽ. ഇപ്പോൾ ഈ പ്രദേശത്ത് ഇങ്ങനൊരു നെൽപ്പാടം മാത്രമേ ഇവിടെ ബാക്കിയുള്ളൂ കേട്ടോ. ഇവിടെ പലതരം കൃഷികൾ ചെയ്യാറുണ്ട്. ഇപ്പം നെല്ലാണ് കൃഷി ചെയ്തിട്ടുള്ളത്. പച്ചക്കറികളൊക്കെ ഉണ്ടാവും. ഓരോ സമയത്ത് ഓരോ ഇടവേളകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതിൻ്റെ ലാസ്റ്റ് ഭാഗത്തായിട്ടായിട്ട് അവിടേക്ക് വാഴ കൃഷിയാണല്ലോ കേട്ടോ ഗൈസ്. ഇതൊക്കെ ഓരോ വ്യക്തികളുടെയും പേരുള്ള ഭൂമിയാണ് കേട്ടോ. പുഴയുടെ ഒരു സൈഡാണിത്. ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ, പുഴയടുത്തേക്ക് ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ. നടേരിയാണ് സ്ഥലം വരുന്നത് കേട്ടോ. നടേരിയാണ് കക്കളം വയൽ. കാർമിക ഇങ്ങനെ ഇരുണ്ട് കൂടുന്നുണ്ട് കേസ്. ഏത് നിമിഷം ഒരു മഴ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. നമുക്കതിനു മുമ്പേ വീട്ടിലെത്താൻ നോക്കാം.